ഈ ഓണം പന്തളത്തായാലോ? I company entertainments പന്തളത്തൊരുക്കുന്നു ഓണം mega carnival.
പന്തളത്തെ പ്രമുഖ കോൺഗ്രസ് നേതാവും ജനപ്രതിനിധിയുമായിരുന്ന എൻ ജി സുരേന്ദ്രൻ അനുസ്മരണം കോൺഗ്രസ് പന്തളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തളം ടൗണിൽ നടത്തി. സെപ്റ്റംബർ 2-ാം തീയതി തിങ്കളാഴ്ച എൻ ജി സുരേന്ദ്രന്റെ ഒന്നാം ചരമവാർഷികമായിരുന്നു. അനുസ്മരണ സമ്മേളനം പുതുപ്പള്ളി എംഎൽഎ അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ ഉദ്ഘാടനം ചെയ്തു. ഉമ്മൻചാണ്ടിയോട് വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന നേതാവായിരുന്നു എൻ ജി സുരേന്ദ്രൻ. സൗമ്യനും ശാന്തശീലനും സൽസ്വഭാവിയുമായിരുന്ന അദ്ദേഹത്തിന് അധികാരമോഹങ്ങളോ അഴിമതിയോ ഇല്ലാത്ത ഒരു ജനകീയ നേതാവായിരുന്നുവെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ചാണ്ടി ഉമ്മൻ പറഞ്ഞു. KPCC general secretary advocate Pazhakulam മധു മുഖ്യ അനുസ്മരണ പ്രഭാഷണം നടത്തി. അനുസ്മരണ സമ്മേളനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എസ് ഷെരീഫിന്റെ അധ്യക്ഷതയിൽ കോൺഗ്രസ് നേതാക്കളായ അഡ്വക്കേറ്റ് ഡി എൻ ത്രിദീപ്, എം ജി കണ്ണൻ, എ നൌഷാദ് റാവുത്തർ, സക്കറിയ വർഗീസ്, പഴകുളം ശിവദാസ്, തോപ്പിൽ ഗോപകുമാർ, മഞ്ജു വിശ്വനാഥ്, P S Venukumaran Nair, G Anilkumar, E S Nujumudheen, K R Vijayakumar, Ratnamani Surendran, Manoj Kurampala, P P John, Pandalam Wahid, Vallattoor Vasudevan Nair, Raju Zacharia, Oommen Chakkalakkal, Solomon Varavukalayir, Muraleedharan Nair, Baiju Mukadiyil, Y Rahim Rawther, Sadiq, professor Krishnakumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandalam.
September 6 മുതൽ 22 വരെ പന്തളം കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിനു സമീപം മുനിസിപ്പൽ ഗ്രൗണ്ടിൽ I company entertainments ഒരുക്കുന്ന മെഗാ ഓണം കാർണിവൽ.